എല്ലാവർക്കും ക്രിസ്തേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ CAPTAIN SAJAN JOHN. ഒരനുഗ്രഹിക്കപ്പെട്ട പ്രഭാതം കൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ഈ പ്രഭാതത്തിൽ നൽകുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത ഒന്ന് തിമോഥെയോസിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ഈ ഭൂമിയിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനമാണ്. എങ്കിൽ ആ പാപികളിൽ ഒന്നാമൻ ഞാനാണ്. അപ്പോസ്തലനായ പൗലോസ് പാപികളിൽ ഒന്നാമൻ ഞാനാണെന്ന് തുറന്ന് സമ്മതിക്കുകയാണ്. ഞാൻ ചിന്തിക്കുന്നത് അപ്പോസ്തലനായ പൗലോസ് പാപികളിൽ ഒന്നാമനായിരിക്കാൻ വേണ്ടിയിട്ടല്ല പാപികളിൽ ഒന്നാമനാണ് ഞാനെന്ന് പറഞ്ഞത്. മറിച്ച് യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കാനാണ് ഈ ഭൂമിയിൽ വരുന്നത് എങ്കിൽ ആ പാപികളിൽ ഒന്നാമൻ ഞാനായിരുന്നാൽ യേശു ക്രിസ്തുവിന്റെ രക്ഷയിലും ഒന്നാമൻ ഞാനായിരിക്കും എന്നുള്ള അർത്ഥത്തിലാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളിൽ ആരാണ് പാപികളിൽ ഒന്നാമനെന്ന് സമ്മതിച്ചു കൊടുക്കുന്നത്? പൗലോസ് അപ്പോസ്തലൻ തുറന്ന് സമ്മതിക്കുകയാണ്, ആ പാപികളിൽ ഒന്നാമൻ ഞാനാണ്. കാരണം യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കാൻ വരുമ്പോൾ ആ രക്ഷയിലും ഒന്നാമൻ ഞാനായിരിക്കും. പലപ്പോഴും ചെയ്യുന്ന പാപങ്ങൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അതിനെക്കുറിച്ച് ന്യായങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവാകാൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ഇന്ന് പകൽക്കാലം മനസ്സിലാക്കുക, സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിൽ പാപിയാണെന്ന് നമ്മൾ സമ്മതിച്ചു കൊടുത്താൽ ആ രക്ഷയുടെ ഒന്നാം സ്ഥാനം നമുക്ക് നൽകും. ആ രക്ഷയുടെ ഒന്നാം സ്ഥാനക്കാരായി തീരാൻ പാപികളാണെന്ന് സമ്മതിച്ചുകൊണ്ട് സ്വർഗത്തിലെ ദൈവത്തിന്റെ അടുത്തേക്ക് കടന്നു വരാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹവും ധന്യവുമേറിയ നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ കർത്താവെ സമ്മതിക്കുന്നു, പാപികളിൽ ഒന്നാം സ്ഥാനക്കാരൻ ഞങ്ങളാണ് കർത്താവ്. ഇത് കേൾക്കുന്ന എല്ലാവരും ഞാൻ പാപികളിൽ ഒന്നാമനാണെന്ന് സമ്മതിക്കുമ്പോൾ കർത്താവെ, നിന്റെ രക്ഷയുടെ ഒന്നാം സ്ഥാനക്കാരായി തീരാൻ ഞങ്ങൾക്ക് നീ അവസരമൊരുക്കുന്നത് ഓർത്തുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ ഈ മെസ്സേജ് കേട്ട എല്ലാ ദൈവമക്കളെ നീ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ ദർശനം കൊടുത്ത് നീ അവിടുന്ന് നിലനിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കളെ രക്ഷയുടെ ഒന്നാം സ്ഥാനക്കാരാക്കി തീർക്കണമേ. സ്വർഗമേ, നീ അവിടുന്ന് മാനിക്കണം, അനുഗ്രഹിച്ച് ആശീർവദിക്കണം. ക്രിസ്തയേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ.